കപ്പൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് അഞ്ച് ആറ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന റോഡാണ് വാരാപ്പറമ്പ് അന്തിമഹാകാളൻകാവ് റോഡ്. നൂറുകണക്കിന് ആളുകൾ ദിവസേന ഉപയോഗിക്കുന്ന ഈ റോഡ് റോഡ് എന്ന് പറയാൻ കഴിയില്ല. റോഡിൻ്റെ ഒരു രൂപരേഖ മാത്രം. കൂടാതെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവം കൂടി നടക്കുന്ന ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലേക്കുള്ള വഴി കൂടിയാണിത്. ഉത്സവ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളും നിരവധി കെട്ടുകാഴ്ചകളും ഈ റോഡിലൂടെയാണ് അമ്പലനടയിലെത്തുന്നത്. റോഡിൻ്റെ ഒരു രൂപരേഖ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും റോഡിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ഈ പാലം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ പാലം ഉത്സവ നാളുകളിൽ അപകടം പതിയിരിക്കുന്ന സ്ഥലം കൂടിയാണ്. കൂടാതെ മഴക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര വളരെ ദുസ്സഹം തന്നെയാണ്. അതിരാവിലെ അമ്പലത്തിലേക്കെത്തുന്ന ഭക്തജനങ്ങളും വളരെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അശോകൻ കാങ്കപ്പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ പള്ളങ്ങാട്ടിച്ചിറ ജനകീയ കൂട്ടായ്മ പ്രദേശവാസികളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും block panchayat മെമ്പർ മുഹമ്മദ് റവാഫിനും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. എല്ലാ ജനപ്രതിനിധികളും റോഡ് സന്ദർശിച്ച് വാരാപ്പറമ്പ് അന്തിമഹാകാളൻകാവ് റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നോടി എന്ന നിലക്ക് കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അസിസ്റ്റന്റ് എഞ്ചിനീയറും റോഡ് സന്ദർശിക്കുകയുണ്ടായി. നമുക്ക് പ്രതീക്ഷിക്കാം, നാളെകളിൽ ഭക്തജനങ്ങൾക്കും പ്രദേശത്തുകാർക്കും പൂരാഘോഷ കമ്മിറ്റികൾക്കും നല്ലൊരു റോഡിലൂടെ യാത്ര ചെയ്യാനാകുമെന്ന്. അടുത്ത ദിവസം മറ്റൊരു വിശേഷണങ്ങളുമായി വീണ്ടും കാണാം. Thank you.